അതിൽ ഏതാണ്ട് പതിനെട്ടോളം മൂന്നാം മുറകളാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ നടപ്പിലാക്കിയത്. നമ്മുടെ ഒന്നും കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള മർദ്ദനമുറകൾ, അതായത് ഉരുട്ടൽ, പട്ടം പറപ്പിക്കൽ, ഡബിൾ ആക്ഷൻ എന്നൊക്കെ പറഞ്ഞ് പതിനെട്ട് പേരുകൾ നമ്മൾ അതിൻ്റെ പടങ്ങളൊക്കെ ചിത്രീകരിച്ച് പിന്നീട് പ്രസിദ്ധീകരിച്ചിരുന്നു. പതിനെട്ട് തരത്തിലുള്ള മർദ്ദ മൂന്നാം മുറകളാണ് ഈ ആളുകളുടെ നേ ഉപയോഗിച്ച് അതൊക്കെ കണ്ടിരുന്നു. ഇതിൽ തന്നെ പെട്ട ഇപ്പോൾ രാജൻ കേസ് മാത്രമാണ് ഒരു വ്യത്യസ്തമായിട്ട്, രാജൻ ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്ത ആളല്ല, വേറെ കേസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ് അറസ്റ്റ് ചെയ്തത്. പക്ഷേ പിന്നീട് അത് മീഡിയ വഴിയും അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളൊക്കെ വഴി രാജ്യം രാജൻ കേസിനാണ് പ്രാധാന്യം കിട്ടിയത്. ഏതായാലും അടിയന്തരാവസ്ഥാ സമരത്തിൽ പങ്കെടുത്ത് തിരിച്ചു വന്ന ആളുകളിൽ ഇരുപത്തിയെട്ട് പേര് മൂന്ന് മാസത്തിനകം മരണപ്പെട്ടിട്ടുണ്ട് കേരളത്തിൽ. അത്തരം ആളുകളൊന്നും ഹൈലൈറ്റ് ചെയ്യപ്പെട്ടില്ല, ആരും അറിഞ്ഞില്ല.
ആരും അറിഞ്ഞില്ല.
അതാണ് അതിൻ്റെ ഇരുപത്തെട്ട് പേര് കേരളത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് മർദ്ദനത്തിന്റെ ഫലമായി.
ഇരുപത്തിയെട്ട് പേര് ഈ മർദ്ദനം, ക്രൂരമായ മർദ്ദനം.
അതായത് ജയിലിൽ നിന്ന് പോലീസ് മർദ്ദനം കഴിച്ച് തിരിച്ചു വന്ന മൂന്ന് മാസത്തിനകത്ത് ഇരുപത്തെട്ട് പേര് മരണപ്പെട്ടു. അതൊന്നും ആരും ആ നിലയ്ക്ക് വാർത്താ മാധ്യമങ്ങളിൽ വന്നില്ല, ശ്രദ്ധിക്കപ്പെട്ടില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആകെ ഈ രാജൻ കേസ് മാത്രമാണ് പത്രമാധ്യമങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വലിയ കോളിളക്കം ഉണ്ടാക്കിയത്. ബാക്കി പോയിട്ട് ഇത്തരം ആളുകളുണ്ട്. ഇത് കൂടാതെ മരണത്തിന് തുല്യം ജീവിക്കുന്ന ആളുകൾ കുറേ പേര്, ആ കൂട്ടത്തിൽ കുറേ ആളുകളുടെ പേരുകളാണ് ഞാൻ പറഞ്ഞത്. മുഴുവൻ പേരുകൾ പറയുകയാണെങ്കിൽ എണ്ണത്തിൽ കൂടുതൽ വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറേ ആളുകളുണ്ട്. ഇപ്പോൾ അങ്ങനെ അങ്ങനെയാണ് അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ഥിതി. അപ്പോൾ വളരെ ദയനീയമായിട്ട്.